എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഉത്തമഗീതങ്ങളിലെ ക്രിസ്തു എന്ന വിഷയമാണ് ചിന്തിക്കുന്നത്. ഉത്തമഗീതങ്ങൾ എന്ന പുസ്തകം രണ്ടാം നൂറ്റാണ്ടിലാണ് യഹൂദന്മാർ അവരുടെ കാനോനിൽ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. എന്നാൽ അതിനും വളരെ മുമ്പ് തന്നെ ആദിമ ക്രൈസ്തവർ ആ പുസ്തകത്തെ വിശുദ്ധ തിരുവെഴുത്തായി അംഗീകരിച്ചിട്ടുണ്ട്. ആദിമ ക്രിസ്ത്യാനി സമൂഹത്തെ നമ്മൾ നോക്കുമ്പോൾ ആദിമ ക്രൈസ്തവരെ ഏറ്റവും അധികം ചെറിഷ് ചെയ്ത പുസ്തകം ഉത്തമഗീതമാണ്. ഉത്തമഗീതത്തെക്കുറിച്ച് ഇന്ന് പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ആളുകൾക്കുണ്ട്. എങ്കിലും ആദിമ ക്രൈസ്തവ സമൂഹം ഏറ്റവും അധികം വായിക്കുകയും ധ്യാനിക്കുകയും നെഞ്ചേറ്റി ലാളിക്കുകയും ഒക്കെ ചെയ്ത പുസ്തകം ഉത്തമഗീതമാണ്. ഉത്തമഗീതത്തിന് അകത്ത് പറയുന്ന വിശുദ്ധ പ്രണയം, സേക്രഡ് ലവ്. ഇന്ന് വിശുദ്ധ പ്രണയത്തിൻ്റെയൊക്കെ കാലം അവസാനിച്ചില്ല. ഇന്ന് ആസക്തികൾക്കും കാമപൂരണത്തിനുമാണ് പ്രണയമെന്നൊക്കെ വിളിക്കുന്നത്. പ്രണയമെന്ന പദം തന്നെ മലിനപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രണയമെന്നത് ഈ തലമുറ മാംസദാഹ ശമനം എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളും നിലപാടുകളുമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ സമകാലികമായ ഭാഷ്യം അല്ല പ്രണയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വിശുദ്ധ പ്രണയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഉത്തമഗീതങ്ങളിൽ പരാമർശിക്കുന്ന ആ വിശുദ്ധ പ്രണയത്തെ ക്രിസ്ത്യൻ മിസ്റ്റിസിസത്തിൽ കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് ഉണ്ടാകുന്ന വ്യക്തിപരമായ ഗാഢമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് പല ക്രൈസ്തവ പ്രഭാഷകരും ഉത്തമഗീതങ്ങൾ പരാമർശിക്കുവാൻ ലജ്ജിക്കുന്നവരാണ്. കാരണം ഞാൻ ഈ പറഞ്ഞതാണ്, സമകാലിക ഭാഷ്യം മറ്റൊന്നായതുകൊണ്ട്. വിശുദ്ധ പ്രണയമാണ് ഉത്തമഗീതത്തിലെ പ്രതിപാദ്യ വിഷയം. ആദിമസഭയിലെ ഏറ്റവും അധികം കമന്ററീസ് എഴുതപ്പെട്ട ഗ്രന്ഥം ഉത്തമഗീതമാണ്. ആദിമ സഭാപിതാക്കന്മാരെ നിങ്ങൾ നോക്കുമ്പോൾ അവരേറ്റവും കൂടുതൽ കമന്ററീസ് എഴുതിയിട്ടുള്ളത് സോങ് ഓഫ് സോങ്സിൽ ഉത്തമഗീതങ്ങൾക്കാണ്. റോമാലേഖനത്തെക്കാളും പ്രചാരം ഉത്തമഗീതങ്ങൾക്കായി. വാളിന്റെ വായ്ത്തലയ്ക്ക് തെറ്റിയൊഴിയാതെ, കാരാഗൃഹത്തിന്റെ കവാടങ്ങൾക്ക് മുമ്പിൽ തെല്ലും പതറാതെ, മരണവക്ത്രത്തിലേക്ക് സ്തോത്രത്തോടെ നടന്നു കയറുവാൻ, മണിയറയിലേക്ക് എന്ന പോലെ ജയിലറയിലേക്ക് കയറുവാൻ, വർണ്ണമാല്യം എന്നതുപോലെ തൂക്കുകയറിനെ സ്വീകരിക്കുവാൻ, പ്രേയസിയുടെ ചുംബനം പോലെ വാളിന്റെ വെട്ടിന് കഴുത്ത് നീട്ടിക്കൊടുക്കുവാൻ ആ വിശുദ്ധ പിതാക്കന്മാരെ പ്രേരിപ്പിച്ചത് ഉത്തമഗീതങ്ങൾ എന്ന ഈ പുസ്തകത്തിന്റെ ധ്യാനമാണ്, ഈ പുസ്തകത്തിന്റെ ശക്തിയാണ്. ആദിമ നൂറ്റാണ്ടുകളിൽ ലക്ഷക്കണക്കിന് ക്രൈസ്തവർ തങ്ങളുടെ നാഥനു വേണ്ടി ശാപഗ്രസ്തമായ ഭൂമിയിൽ രക്തം ചൊരിഞ്ഞപ്പോൾ അവർ പതറാതിരുന്നത്, മരണത്തിന്റെ നിമിഷവും അവരുടെ ചുണ്ടിൽ ഗൂഢമായ ഒരു മന്ദസ്മിതം തത്തിക്കളിച്ചത് അവർ ധ്യാനിച്ച ഈ 8 അധ്യായങ്ങളുള്ള ഈ ചെറിയ പുസ്തകത്തിന്റെ, ആ പുസ്തകത്തിന്റെ വരികളിൽ നിന്ന് അവർക്ക് ലഭിച്ച പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ ഊർജവിശേഷമാണ് അവരെ അങ്ങനെ നിലനിർത്തിയത്. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഈ പുസ്തകം വിലപിടിപ്പുള്ളതാകുന്നത്, വിലമതിക്കാനാകാത്തത്.
ത്യാഗം പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുന്നു. അത് യേശുക്രിസ്തു പറഞ്ഞു, ജീവൻ കൊടുക്കുന്നതിലും വലിയ സ്നേഹമൊന്നുമില്ല. അപ്പൊ എപ്പിറ്റോം ഓഫ് ലവ് ആണ്, ബലിദാനമാണ്, ജീവൻ കൊടുക്കുക, ജീവൻ അർപ്പിക്കുക. അത് ക്രിസ്തു കാണിച്ചു. ആദിമ ക്രൈസ്തവർ അത് തിരിച്ചു കാണിച്ചു. റെസ്പോൺസ് ടു his love, ആ സ്നേഹത്തോടുള്ള പ്രതികരണം. അപ്പോൾ ഒരു സ്നേഹവും ആ സ്നേഹത്തോടുള്ള പ്രതികരണവുമാണ് ഈ പുസ്തകത്തിന്റെ പ്രതിപാദ്യ വിഷയം. അപ്പൊ ഈ ഒരു ബോധ അർത്ഥങ്ങളെ ഉൾക്കൊണ്ടിട്ട് വേണം നമ്മൾ ഈ പുസ്തകത്തിന്റെ വായനയിലേക്ക് പ്രവേശിക്കുക. ഇത് ഉൾക്കൊള്ളാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ പുസ്തകം മനസ്സിലാക്കാൻ പരാജയപ്പെടുന്നത്. സോങ് ഓഫ് സോങ്സ് എന്നാണ് ഇതിന് നാമകരണം ചെയ്യുന്നത്. സോങ് ഓഫ് സോങ്സ്. നമ്മൾ സാധാരണ കിങ് ഓഫ് കിങ്സ് എന്ന് കേട്ടിട്ടുണ്ട്, രാജാക്കന്മാരിലെ രാജാവ്, ലോർഡ് ഓഫ് ലോർഡ്സ്, കർത്താക്കന്മാരിൽ കർത്താവ്. എബ്രായ ഭാഷയ്ക്കൊരു പരിമിതിയുണ്ട്. എബ്രായ ഭാഷയ്ക്ക് ഒരു പരിമിതിയല്ല, ഒരുപാട് പരിമിതിയുണ്ട്. ഒന്ന് പദദാരിദ്ര്യം, വ്യാകരണപരമായിട്ടുള്ള ദാരിദ്ര്യങ്ങളൊക്കെയാണ്. നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു പവർഫുൾ ലാംഗ്വേജ് അല്ല, പക്ഷേ ഗ്രീക്ക് ഭാഷ വെരി പവർഫുൾ. എബ്രായ ഭാഷയിൽ ബൈബിളിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഏകദേശം 8000-ഓളം പദങ്ങൾ. അപ്പൊ 8000-ഓളം പദങ്ങൾ കൊണ്ടാണ് ഇത് എഴുതി വെക്കുന്നത്. അപ്പൊ അത്രയും പരിമിതമായ എണ്ണം വാക്കുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കസിൻ ബ്രദർ എന്നുള്ളതിനൊന്നും വാക്കുകളിൽ എല്ലാത്തിനും ബ്രദർ എന്നാ വെക്കുക. പിന്നെ ആ പശ്ചാത്തലം വെച്ചിട്ടാണ് അതാരായിരിക്കും. അതുകൊണ്ടാണ് യേശുവിന്റെ സഹോദരന്മാർ എന്നൊക്കെയുള്ള വായിക്കുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകും. ലോത്തിനെ അബ്രഹാമിന്റെ സഹോദരൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർലേറ്റീവ് ആയിട്ട് എഴുതുവാൻ എബ്രായ ഭാഷയിൽ പരിമിതിയുണ്ട്, ബെസ്റ്റ്. അപ്പൊ അതുകൊണ്ട് അവരെപ്പോഴും എഴുതും. അതുകൊണ്ടാണ് ഈ സോങ് ഓഫ് സോങ്സ് എന്നെഴുതിയത്. അതായത് ഏറ്റവും മികച്ച ഒരു ഗീതം എന്നെഴുതുവാൻ അവർ കണ്ടെത്തുന്ന മാർഗമാണ് സോങ് ഓഫ് സോങ്സ്, പാട്ടുകളിലെ പാട്ട്, ഉത്തമമായ ഗീതം എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ്. ആ ഭാഷയിൽ അവരെന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷിൽ അത് ലിറ്ററൽ ട്രാൻസ്ലേഷൻ ആണ്, സോങ് ഓഫ് സോങ്സ്. മലയാളത്തിൽ അത് ഗാനങ്ങളിലെ ഗാനം എന്നെഴുതാതെ ഉത്തമഗീതം എന്നെഴുതി, അതാണ് കൃത്യമായ തർജ്ജമ. അപ്പൊ ഉത്തമഗീതം എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഏറ്റവും ഉത്തമമായ ആ ഗീതം, ബെസ്റ്റ് സോങ് എവർ സങ്. ഉത്തമഗീതങ്ങൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വായിക്കാൻ തുടങ്ങുമ്പോൾ, അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ. Let him kiss me, let him kiss me with the kisses of his mouth. ചുംബനം, അധരങ്ങളിൽ ചുംബിക്കുക. ചുംബനം പല വിധത്തിലുണ്ട്. വാത്സല്യാതിരേകത്താൽ നെറ്റിമേൽ ചുംബിക്കും. ചുംബിക്കുന്ന സ്ഥലം ഏതാണെന്നനുസരിച്ചാണ് റിലേഷൻ എന്താണെന്ന് മനസ്സിലാക്കും. മൂർധാവിൽ ചുംബിക്കുന്ന ആരാണ്? കൈമേൽ ചുംബിക്കും, കൈത്തണ്ടയിൽ ചുംബിക്കും, കഴുത്തിൽ ചുംബിക്കാറുണ്ട് സമരായിട്ടുള്ളവർ, കാൽപാദത്തിൽ ചുംബിക്കാറുണ്ട്. നമ്മൾ തിരുവെഴുത്തുകളിൽ തന്നെ ഇതിനെല്ലാം ഉദാഹരണം കാണാൻ പറ്റും. കഴുത്തിൽ ചുംബിക്കുന്ന ആളെ കാണാൻ പറ്റും, കൈത്തണ്ടയിൽ ചുംബിക്കുന്ന ആളെ കാണാൻ പറ്റും, കാൽപാദത്തിൽ ചുംബിക്കുന്നതിനെ കാണാൻ പറ്റും, മൂർധാവിൽ ചുംബിക്കുന്നത് കാണാൻ പറ്റും. യൂദാ ഒരു ചുംബനം കൊണ്ടാണ് ഒറ്റിക്കൊടുത്തത്. ചുംബനം പല സ്ഥലങ്ങളിൽ പല വിധത്തിലുണ്ട്. ധൂർത്തനായ പുത്രനെ അപ്പൻ ആലിംഗനം ചെയ്ത് ചുംബിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഉത്തമഗീതങ്ങൾ പറയാണ്, അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ, let him kiss me. ഇനി അതൊരു കിനാവല്ല, ഒരു ഭൗതിക യാഥാർത്ഥ്യം, എ ഫിസിക്കൽ റിയാലിറ്റി. യുഗങ്ങൾ കാത്തിരുന്ന ആ പ്രത്യാശ, ഡിസയർ ഓഫ് ഏജസ്, യുഗങ്ങളുടെ കാത്തിരിപ്പാണ്. കാലത്തിന്റെ ഇടനാഴികളിൽ കാത്തിരുന്നവരുടെ നിശ്വാസം നമുക്ക് ശ്രവിക്കുവാൻ കഴിയും, അവരുടെ ശ്വാസത്തിന്റെ ഊഷ്മളത അനുഭവിക്കാൻ കഴിയും. യുഗങ്ങളുടെ നെടുവീർപ്പ് ബെയ്ത്തലഹേമിൽ അവസാനിക്കുകയാണ്. ചുംബിക്കുവാൻ, സ്പർശിക്കുവാൻ പുത്രൻ തമ്പുരാൻ വെളിപ്പെടുകയാണ്. Let him kiss me. ഇനി അതൊരു അയഥാർത്ഥമല്ല, അതൊരു ഭാവനയല്ല, അതൊരു വിദൂരതയല്ല, ഒരു സ്വപ്നമല്ല, ഒരു imagination. It's no longer an imagination or ഒരു അസംഷൻ അല്ല, ഒരു സങ്കല്പമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. Incarnation of the Logos.
വചനത്തിന്റെ ജഡാവതാരമാണ്. യൂഹാനോൻ ശ്ലീഹ ഉത്തമഗീതങ്ങൾ ഒന്നാം അധ്യായത്തിന്റെ ഈ രണ്ടാമത്തെ വചനത്തെ ധ്യാനിക്കുക. ഈ ഉത്തമഗീതങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ പറയാണ്, let him kiss me, അവൻ എന്നെ ചുംബിക്കട്ടെ. യൂഹാനോൻ ശ്ലീഹ തന്റെ ലേഖനത്തിൽ വ്യാഖ്യാനം എഴുതി വെക്കുക, ആദ്യം മുതലുള്ളതും ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ കാതുകളാൽ ശ്രവിച്ചതും ഞങ്ങൾ സൂക്ഷിച്ച് വീക്ഷിച്ചതും ഞങ്ങൾ വിരലുകളാൽ സ്പർശിച്ചതും ജീവന്റെ വചനം പ്രത്യക്ഷമായി. The incarnated Logos of the God. Let him kiss me. അവൻ എന്നെ ചുംബിക്കട്ടെ. അടുത്ത വാക്യമാണ്, ആ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു. അവന്റെ പ്രേമം വീഞ്ഞിലും രസകരമാണ്. വീഞ്ഞു കുടിക്കുന്നതിനേക്കാൾ രസകരം. നിന്റെ തൈലം സൗരഭ്യമായത്. മൂന്ന് കാര്യമാണ് പറയുന്നത്. അവൻ എന്നെ ചുംബിക്കട്ടെ. And your love is better than wine and the odour of your ointments. നിന്റെ തൈലത്തിന്റെ സൗരഭ്യം. പരിശുദ്ധ സഭ, സഭയുടെ കാന്തനായ ക്രിസ്തു ജഡാവതാരം ചെയ്യുന്നു, ഇൻകാർണേറ്റ് ചെയ്യുന്നു, ഈ മണ്ണിലേക്ക് വരുന്നു, മനുഷ്യരുടെ ഇടയിലേക്ക്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി ഇറങ്ങി വരുന്നു. Let him kiss me. അതുകൊണ്ടാണ് നമ്മൾ ഈ വിവാഹ കൂദാശയില് പാടുന്നേ, സഭയാം തിരുസഭയാമീ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി, പാവന സഭ ചൊന്നീടുന്നു എൻ വരനേവം ഞാൻ ധന്യ. Let him kiss me. അവൻ എന്നെ ചുംബിക്കട്ടെ. ഇതൊരു അയഥാർത്ഥമല്ല, ഇറ്റ്സ് റിയാലിറ്റിയാണ്. ഇതിനെ നിഷേധിക്കുന്നവർ ആദിമ നൂറ്റാണ്ടുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഡോസറ്റിസം, നോസ്റ്റിസിസം, ഇവരൊക്കെ ഈ വാദക്കാരായിരുന്നു. ക്രിസ്തു യഥാർത്ഥത്തിൽ മനുഷ്യനായില്ല, ഒരു രൂപം മാത്രമായിരുന്നു. മാർസിയോണിസം, മാർസിയോൺ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയുടെ ഉപദേശമായിരുന്നു. ക്രിസ്തു ജഡത്തിൽ വന്നില്ല, ക്രിസ്തു ജഡത്തിൽ വന്നു എന്നതിനെ നിഷേധിക്കുക. യൂഹാനോൻ ശ്ലീഹ തന്റെ ലേഖനവും Suvishesham വും എഴുതിയത് തന്നെ ഈ ഉപദേശത്തെ ഖണ്ഡിക്കാനാണ്. ക്രിസ്തു ജഡത്തിൽ വന്ന് എന്നത് നിഷേധിക്കുന്നവൻ ആരോ അവനാണ് എതിർ ക്രിസ്തു. ക്രിസ്തുവിന്റെ ഇൻകാർണേഷനെ നിഷേധിക്കുന്നവൻ, it was just a manifestation, അതൊരു മായക്കാഴ്ചയായിരുന്നു എന്ന് പറയുക. അതാണ് മാർസിയോണിസം. മാർസിയന്റെ വാദം അതാണ്. അതിനാണ് സഭ മാർസിയനെ പുറത്താക്കിയത്. ഇന്ന് പല ആളുകളും മാർസിയോണിസത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് മാർസിയോണിസം പറയുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നു. അപ്പൊ let him kiss me, അവൻ എന്നെ ചുംബിക്കട്ടെ. അപ്പൊ ആ യുഗങ്ങളുടെ ആ അഭിലാഷ പൂർത്തീകരണമാണ് ക്രിസ്തുവിന്റെ ജഡാവതാരത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ മനുഷ്യന് ദൈവത്തെ കാണാൻ പറ്റുന്നു, മനുഷ്യന് ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ പറ്റുന്നു, മനുഷ്യന് ദൈവത്തെ തൊടാൻ പറ്റുന്നു, മനുഷ്യരുടെ കുഞ്ഞുങ്ങളെ അവൻ കയ്യിലെടുക്കുന്നു, മനുഷ്യരുടെ കുഞ്ഞുങ്ങളെ അവൻ സ്പർശിക്കുന്നു, രോഗികളെ സ്പർശിക്കുന്നു, കുഷ്ഠരോഗികളെ സ്പർശിക്കുന്നു, രക്തസ്രാവക്കാരത്തി സ്ത്രീ അവനെ സ്പർശിക്കുന്നു, അവൻ മൃതശരീരത്തെ സ്പർശിക്കുന്നു, മൃതശരീരങ്ങൾ ജീവൻ വെക്കുന്നു. ഇതാ ജീവന്റെ പ്രവാഹമാണ്. Let him kiss me. യുഗങ്ങളുടെ അഭിലാഷ പൂർത്തിയായി. വചനം മാംസമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞു. He tabernacled among us. യോഹന്നാൻ ശ്ലീഹ പറയാ, he tabernacled among us, അവൻ നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചതാ പാർക്കുന്നു. Let him kiss me. അപ്പൊ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? Suddenly church is becoming aware of his presence through his sublime teachings. Better than wine. No one has ever taught like this. ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ഇതുപോലെ ഉപദേശിച്ചിട്ടില്ല. അവന്റെ ലാവണ്യ വാക്കുകളിൽ ജനം വിസ്മയിച്ചു. അവന്റെ വാക്കുകളുടെ മാസ്മരിക പ്രഭാവലയത്തിൽ ആമഗ്നരായ ജനം 3 ദിവസം അവനോടൊപ്പം നേരം പോയതറിയാതെ ഇരുന്നു പോയി. 3 രാവും 3 പകലും ജനം ആ ലാവണ്യ വാക്കുകളിൽ മതിമറന്നു. അവർ ഭക്ഷണം മറന്നു, അവർ ദാഹം മറന്നു, വിശപ്പ് മറന്നു. മനുഷ്യൻ Appam കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ അധരങ്ങളിൽ നിന്ന് പൊഴിയുന്ന സൂക്തങ്ങൾ കൊണ്ട് ജീവിക്കുമെന്നത് അന്വർത്ഥമായി ക്രിസ്തുവിന്റെ പ്രഭാഷണം. അവർ പിരിഞ്ഞു പോകാൻ സമയത്ത് കർത്താവ് തന്നെ പറയുകയാണ്, ഈ ജനം 3 ദിവസമായി ഇവിടെ ഇരിക്കുകയാണ്, ഇങ്ങനെ അയച്ചാൽ അവർ തളർന്നു വീഴാൻ സാധ്യതയുണ്ട്. Let us feed them.
നോക്ക്, കർത്താവിന്റെ പ്രബോധനങ്ങൾ വീഞ്ഞിലും രസകരമാണ്. ഇപ്പൊ ചില ആളുകൾ ക്ലബ് ഹൗസ് ചർച്ചകളിലൊക്കെ രാത്രി വരെ കേട്ടോണ്ടിരിക്കാറുണ്ട്. 8ഉം 10 മണിക്കൂറൊക്കെ കേട്ടോണ്ടിരിക്കുന്നവരെ കാണാം. ഇപ്പൊ ഒരാൾ എന്നോട് സംശയം മെസ്സേജ് അയച്ചു, 3 ദിവസമൊക്കെ ഇരിക്കുമെന്ന്. ലോകത്ത് വീഞ്ഞിനേക്കാൾ രസകരമായ, വീഞ്ഞിനേക്കാൾ രുചികരമായ, വീഞ്ഞിനേക്കാൾ രസകരമായ ഉപദേശം is better than wine. His teachings were better than wine. മൂന്നാമത് പറയുകയാണ് ആ സുഗന്ധം, അവന്റെ തൈലത്തിന്റെ സുഗന്ധം. The greater delight in his presence that surpasses all perfumes. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയാണ്. ലോകത്തെ ഏറ്റവും ഫൈനസ്റ്റ് പെർഫ്യൂമിനേക്കാൾ എല്ലാ സുഗന്ധത്തെ അതിശയിപ്പിക്കുന്ന ആ സുഗന്ധം അവന്റെ ആത്മാവിന്റെ സാന്നിധ്യമാണ്. ക്രിസ്തുവിലുള്ള ആത്മീക ധനം അത് തന്റെ സഭയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ മുഴുവൻ ഈ പുസ്തകത്തെ അത്രയധികം സ്നേഹിച്ചത്, അത്രയധികം ലാളിച്ചത്, അത്രയധികം അവർ അതേക്കുറിച്ച് വാചാലരായത്. നിന്റെ തൈലം സൗരഭ്യമായത്, നിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് കന്യകമാർ നിന്നെ സ്നേഹിക്കുന്നു. The most exalted name, the most powerful name, ആ നാമം, നിന്റെ തൈലം സൗരഭ്യമായത്. ഇത് സഭയുടെ അനുഭവമാണ്, ഇത് വ്യക്തിപരമായി ഓരോ വിശ്വാസിയുടെയും അനുഭവമാണ്. അപ്പൊ ഈ ഉത്തമഗീതങ്ങൾക്ക് പൊതുവായി സഭയുമായിട്ടും വ്യക്തിപരമായി ഓരോ വിശ്വാസിയുമായിട്ടും ഇതിനെ ചേർത്ത് വായിക്കാവുന്നതാണ്. ആ ക്രിസ്തുവിന്റെ ഇൻകാർണേഷൻ, ആ ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ, ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും ആദ്യം കാണുന്നത്. പിന്നീട് ചോദ്യങ്ങളാണ്. പ്രിയപ്പെട്ടവനോട് ആരായുകയാണ്, അവനെ കൂടുതലായിട്ട് അറിയുവാൻ ഈ പ്രിയപ്പെട്ടവർ ശ്രമിക്കുകയാണ്.
അവൾ പറയുന്നുണ്ട്, എനിക്ക് ഇരുൾ നിറം പറ്റിയിരിക്കുകയാണ്, ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കുകയാണ്, എന്നെ തുറിച്ചു നോക്കരുത്. യെരൂശലേം പുത്രിമാരെ, ഞാൻ കറുത്തവളെങ്കിലും കേദാര്യ കൂടാരങ്ങളെ പോലെയും ശലോമോന്റെ തിരശീലകളെ പോലെയും അഴകുള്ളവളാകുന്നു. ഒരു വലിയ കോൺട്രാസ്റ്റാണ് അത്. പാരഡോക്സ് ആയിട്ട് നമുക്ക് തോന്നും, വൈരുദ്ധ്യമല്ലത്. കറുത്തവളാണ് ലോകത്തിന്റെ മുമ്പിൽ. പണ്ട് മലയാളത്തിൽ ഒരു കവി എഴുതിയിട്ടുണ്ട്, എള്ളിൻ കറുപ്പ് പുറത്താണ്, ഉള്ളിന്റെ ഉള്ളു തുടുത്താണ്. ദൈവമായ കർത്താവ് ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, മനുഷ്യർ പുറമേയുള്ളതാണ് കാണുന്നത്. ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവമായ കർത്താവ് നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരും അനിന്ദ്യരുമായി കണ്ടു എന്ന് എഫേസ്യ ലേഖനം 1:4 പൗലോസ് ശ്ലീഹ വ്യാഖ്യാനിക്കുകയാണ്. എന്നെ തുറിച്ചു നോക്കണ്ട, ഞാൻ കറുത്തവളാണ്, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവനെ സംബന്ധിച്ച് കേദാര്യ കൂടാരങ്ങൾ പോലെ ശലോമോന്റെ തിരശീലകൾ പോലെ ഞാൻ അഴകുള്ളവളാണ്. I am beautiful before the Lord. ലോകം നിന്നെ കുറ്റം പറയും, ലോകം നിന്നെ വിധി എഴുതും, ലോകം നിനക്ക് മാർക്കിടും, ലോകം പറയും you are not eligible, you are not qualified. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ക്ലബ് ഹൗസ് ചർച്ചകളിൽ ചില പ്രിയപ്പെട്ടവർ വന്ന് വിലയിടുന്നുണ്ടായിരുന്നു, ബെഞ്ച് മാർക്ക് നിശ്ചയിക്കുന്നുണ്ട്, അവർ സ്റ്റാൻഡേർഡ് നിശ്ചയിക്കുന്നുണ്ട്, അവരെ ക്രൈറ്റീരിയ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ പുരോഹിത വൃന്ദം. ഞാൻ ഈ പുരോഹിത വൃന്ദം എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളിലെ പൗരോഹിത്യം ജനങ്ങൾക്ക് മാർക്കിടുക, തരംതിരിക്കുകയാണ്. നീ അങ്ങോട്ട് മാറി നിൽക്കുക, ഉത്തമനാരാണ്, അധമനാരാണ്, കേമനാരാണ്, ഹീനനാരാണ്, മാന്യനാരാണ്, സ്വീകാരനാരാണ്, തിരസ്കൃതനാരാണ്, ഇതൊക്കെ അവർ നിശ്ചയിക്കുകയാണ്. കറുത്തവരുടെ ഇടയിലേക്ക് ക്രിസ്തു ഇറങ്ങി വന്നു. തിരസ്കൃതരുടെ നടുവിലൂടെ അവൻ നടന്നു. അപരിഷ്കൃതരെന്ന് പറഞ്ഞവരുടെ കൂടെ അവൻ വസിച്ചു. പാപികളെന്ന് മുദ്രകുത്തിയവരുടെ ഇടയിൽ അവരോടൊന്നിച്ച് അവൻ സല്ലപിച്ചു. ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് അവൻ വിളിക്കപ്പെട്ടു. മതത്തിന്റെ സാമ്പ്രദായിക ചിന്തകളെ അവൻ തകിടം മറിച്ചു.
ചുങ്കക്കാരുടെയും വേശ്യകളുടെയും സ്നേഹിതനെന്നവൻ മുദ്ര കുത്തപ്പെട്ടു. അവനവിടെ തെല്ലു കുലുങ്ങിയില്ല. ലോകം കറുത്തത് എന്ന് വിളിച്ച ഈ പ്രിയപ്പെട്ടവളുടെ അഴകിനെ കാണാൻ ഇറങ്ങി വന്ന അവളുടെ പ്രാണപ്രിയനാണ്, പാപികളുടെ സ്നേഹിതൻ. യെരൂശലേം പുത്രിമാര്, സുന്ദരിമാര് ഒക്കെ അവിടെ നിപ്പുണ്ട്. സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് മുന്നമേ ചുങ്കക്കാരും പാപികളും വേശ്യകളും സ്വർഗരാജ്യത്തിൽ കടക്കും. കറുത്ത നിറമുള്ള, വെയിൽ കൊണ്ട് ഇരുൾ നിറം പറ്റിയിരിക്കുന്ന ഈ കാന്തയെക്കുറിച്ച് പറയുക, നിങ്ങൾ എന്നെ തുറിച്ചു നോക്കണ്ട. ഉത്തമഗീതങ്ങളിലൂടെയാണ് പോകുന്നത്. ഈ ചില ആളുകളുണ്ട് ഈ ശലോമോനെ കുറിച്ച് വളരെ മോശമായിട്ട് പറയും. ശലോമോൻ നഷ്ടപ്പെട്ടു പോയവനാണ്, നശിച്ചു പോയവനാണ്. പ്രത്യേകിച്ച് Pentacost പ്രസംഗങ്ങളുടെ പ്രധാനപ്പെട്ട പ്രമേയമായിട്ട് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനവർ പറയുന്ന ന്യായം, എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ ശലോമോന്റെ പേരില്ല 11-ാം അധ്യായത്തിൽ. എബ്രായ ലേഖനം എന്ന് പറയുമ്പോൾ അത് എബ്രായർക്ക് വേണ്ടി എഴുതിയതാണ്. എബ്രായ ലേഖനം എന്ന് പറയുമ്പോൾ എബ്രായരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. യേശു കർത്താവിനെ നോക്ക്, യേശു കർത്താവ് എത്ര പ്രാവശ്യം ശലോമോനെ കോട്ട് ചെയ്യുന്നറിയാമോ? വയലിലെ താമരയുടെ സൗന്ദര്യത്തെ പറ്റി പറയുമ്പോ സോളമൻ പോലും തന്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്നാ പറയുന്നത്. സോളമനെയാണ് ഏറ്റവും അധികമായിട്ട് കർത്താവ് ഉയർത്തി കാണിക്കുന്നത്. പിന്നെ ഷീബാരാജ്ഞി സോളമന്റെ ജ്ഞാനം കേൾക്കാൻ വന്നതിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് കർത്താവ് തന്നെ തന്നെ സോളമനോടാണ് കമ്പയർ ചെയ്യുന്നത്. ഇവിടെ ഇതാ സോളമനേക്കാൾ വലിയവൻ, ഇരുൾ നിറം പറ്റിയിരിക്കുന്ന, വെയിൽ കൊണ്ട് കറുത്തിരിക്കുന്ന ഈ ശൂലമയ്യാളിന്റെ, ഈ ഉത്തമഗീതങ്ങളിലെ നായിക സലോമിയാണ്, നായകൻ സോളമനുമാണ്. ഈ സലോമിയുടെ സൗന്ദര്യം കാണാനുള്ള കണ്ണ് സോളമനുണ്ട്. ആ കറുപ്പിൽ ഒരു സൗന്ദര്യം കണ്ടെത്തുകയാണ്. ആ കറുത്ത സുന്ദരിയെ സ്നേഹിക്കുകയാണ്. അവൾ കറുത്തവളാണ്.
ലോകത്തിന്റെ മാർക്കിൽ മുൻതൂക്കമുള്ള വെളുത്ത സുന്ദരികളൊക്കെ അവിടെയുണ്ട്. പക്ഷെ അവന്റെ കണ്ണ് ഈ കറുത്ത സുന്ദരിയുടെ സൗന്ദര്യത്തെ കാണുകയാണ്. കർത്താവായ യേശുക്രിസ്തു അതാ പറഞ്ഞു, ഇതാ സോളമനിലും വലിയവൻ, പാപികളിൽ സൗന്ദര്യത്തെ ദർശിക്കുന്നവൻ, ചുങ്കക്കാരിലും സമൂഹത്തിൽ ബഹിഷ്കൃതരായവരിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും സ്നേഹത്തിന്റെ വലിയ സാമ്രാജ്യത്തെ തീർക്കാൻ സ്വർഗത്തിന്റെ മഹിമ വിട്ട്, ദൂതന്മാരുടെ സ്തുതിപ്പ് വിട്ട്, പിതാവിനോടുള്ള സമത്വം വിട്ട് ഈ താഴ്ന്ന ലോകത്തേക്ക് ഇറങ്ങി വന്നു. Now he is kissing you. അവൻ നിന്നെ ചുംബിക്കുന്നു. Let him kiss me. അവൻ എന്നെ ചുംബിക്കട്ടെ. ഉത്തമഗീതങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ധാരാളം നമ്മളെ പ്രമോദിപ്പിക്കുന്ന വാക്യങ്ങൾ, അതിശയിപ്പിക്കുന്ന ആത്മീക രഹസ്യങ്ങൾ ഈ 8 അധ്യായങ്ങളിലുണ്ട്. ഞാനിന്ന് ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ആ വാക്യങ്ങളെ ചിന്തിക്കാം. ഞാനിന്ന് 3 പോയിന്റാണ് പറഞ്ഞത്. ഒന്ന്, അവൻ തൻ്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ. 2, അവന്റെ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു. 3, അവന്റെ തൈലം സൗരഭ്യമായത്. അത് ഒന്ന്, ഇൻകാർണേഷൻ ഓഫ് the word. 2, the teachings of Christ. 3, the presence of the Holy Spirit. May God bless you. Thank you.